കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ത്വക്ക് രോഗികളെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ത്വക്ക് രോഗികളെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ചൊറി, ചിരങ്ങ്, കുരുക്കള്, ക്യാൻസറ്, എല്ലാ രോഗങ്ങളും വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ.
ചൊറി, ചിരങ്ങ്, കുരുക്കള്, ക്യാൻസർ, എല്ലാ രോഗങ്ങളും വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ.
വിസർപ്പ രോഗങ്ങള്, സോറിയാസിസ് രോഗങ്ങള്, ചിരങ്ങുകള് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ ഈ നിമിഷം അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കട്ടെ.
വിശപ്പ് രോഗങ്ങള്, സോറിയാസിസ് രോഗങ്ങള്, ചിരങ്ങുകള് യേശുക്രിസ്തുവിന്റെ നാമത്തില് ഈ നിമിഷം അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കട്ടെ.
ശ്രീയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവെ സ്പർശിക്കണമേ, സ്പർശിക്കണമേ. എല്ലാ രോഗങ്ങളുടെ മേലും ഈശോയെ സ്പർശിക്കണമേ. കരുണാമയനായ ഈശോയെ സ്പർശിക്കണമേ.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യമായി. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യമായി.
തലമുടി കൊഴിച്ചിൽ പ്രാർത്ഥനയുടെ വിഷയമാക്കാൻ ഈശോ പറയുന്നുണ്ട്. അങ്ങനെ ക്രമാതീതമായിട്ട് പ്രാകൃതമായിട്ട് തലമുടി കൊഴിയുന്നവരെ ഇപ്പോഴ് ശിരസിൽ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, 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 സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ, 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 കർത്താവേ, യേശുവേ, യേശുവേ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
കർത്താവേ, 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 വിശുദ്ധ രക്തത്താൽ കർത്താവേ തലമുടിയെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന, സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയിൽ കർത്താവേ അവരുടെ ശിരസിനെ നീ ആ കർത്താവേ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു.
സ്പർശിക്കണമേ കർത്താവേ, സ്പർശിക്കണമേ. Hallelujah, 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 hallelujah. ശിരസിനെ സ്പർശിക്കണമേ കർത്താവേ, കർത്താവേ, സ്പർശിക്കണമേ, ശിരസിനെ സ്പർശിക്കണമേ.
I command you in the name of Jesus Christ to be healed.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശിരസിനെ സ്പർശിക്കണമേ ഈശോയെ. Hallelujah, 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 hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ, മഹത്വം, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. വിവാഹ തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. വീടില്ലാത്തവര്, വീട് വെക്കാൻ സ്ഥലമില്ലാത്തവര്, സ്ഥലം കുരുക്കിലും കേസിലും കിടക്കുന്നവര്, ഈ ജന്മത്ത് വീട് വെക്കാൻ പറ്റത്തില്ലെന്ന് കട്ടായം അറിയാമായിരുന്നത്, ജന്മത്ത് നമുക്ക് വന്നു പെട്ടിരിക്കുന്ന കടവും മറ്റ് പല വിഷയങ്ങളും കാരണം ഒരു കല്ല് വീടിന് വേണ്ടി കുഴിച്ചിടാൻ സ്വപ്നം പോലും കാണാത്തവരെ കർത്താവിൽ നിൻ്റെ അവസ്ഥ സമർപ്പിക്കേണ്ട സമയമാണ്. ഒരു ദിവസം ഞാൻ ഈ അൾത്താരെ കയറും, കർത്താവ് എനിക്ക് വീട് തന്നുവെന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്ന് മനസ്സിൽ പറയുക. ഒരു ദിവസം ഞാൻ അമ്മയുടെ അൾത്താരെ കയറും, കർത്താവ് എനിക്ക് വീട് തന്നുവെന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്ന് മനസ്സിൽ പറയുക. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, power of the Spirit, the fire fingers with the precious blood. Lord, infuse His Spirit.
ഭവനം തന്ന് കനിയണമേ.
Lord, infuse His Spirit of power and grace.
ഭവനമില്ലാത്തവർക്ക് ഈശോയെ, ഭവനമില്ലാത്തവർക്ക് ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ, കർത്താവേ. Hallelujah, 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 hallelujah.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
നന്നായി കൈയടിച്ചേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവർ അച്ഛനോട് കൂടി പ്രാർത്ഥിക്കുക. വരുമാനമാർഗമില്ലാത്തവർ, സാമ്പത്തികമായ വിഷമത്തിലുള്ളവർ, സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ടവർ അച്ഛനോട് കൂടി പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ജീവിതമാർഗം മുട്ടിപ്പോയവര്, സാമ്പത്തിക വരുമാന വഴിയില്ലാത്തവര്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ജീവിതമാർഗത്തിന് വേണ്ടി അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ.
ജീവിതമാർഗം മുട്ടിപ്പോയവര്, സാമ്പത്തിക വരുമാന വഴിയില്ലാത്തവര്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് ജീവിതമാർഗത്തിന് വേണ്ടി അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
സാമ്പത്തിക മാർഗങ്ങള്, ജീവിത മാർഗങ്ങള് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ പുതിയ ജീവിത മാർഗങ്ങള്, വരുമാന മാർഗങ്ങള് തുറന്ന് ലഭിക്കുവാൻ ഇടയാക്കട്ടെ.
സാമ്പത്തിക മാർഗങ്ങള്, ജീവിത മാർഗങ്ങള് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ പുതിയ ജീവിത മാർഗങ്ങള്, വരുമാന മാർഗങ്ങള് തുറന്നു ലഭിക്കുവാൻ ആകട്ടെ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, മഹത്വം. യേശുവേ, യേശുവേ, മഹത്വം, മഹത്വം. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന.
മക്കളില്ലാത്തവരും വിവാഹം താമസിക്കുന്നവരുമൊക്കെ അനുഗ്രഹിക്കപ്പെടേണ്ട സമയമാണ്. ഇപ്പോഴ് നെഞ്ചിൻ്റെ താഴെ, നേരെ നെഞ്ചും കൂടിൻ്റെ താഴെ അകത്ത് വയറ് പൊള്ളുന്നവരുണ്ട്. എന്തോ വളർന്നു നിൽക്കുന്ന കൊണ്ടോ അവയവങ്ങൾ തമ്മിൽ മുട്ടുന്ന കൊണ്ടും നടുക്ക് അവയവങ്ങൾ തമ്മിൽ വേർതിരിക്കുന്ന സ്ഥലം ഡാമേജ് ആയതുകൊണ്ട് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. നീര് കെട്ടി വീണാലും സംഭവിക്കുക. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. സൗഖ്യം ചൊരിയണമേ കർത്താവേ, സൗഖ്യം ചൊരിയണമേ യേശുവേ, യേശുവേ, സൗഖ്യം നൽകണമേ യേശുവേ, യേശുവേ, സൗഖ്യദായകനായ യേശുവേ, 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 സ്പർശിക്കണമേ. Hallelujah, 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 hallelujah.
അത്തരം പ്രധാനമായും നാല് എന്ന നമ്പർ കാണിച്ചാണ് കർത്താവ് ദർശനം നൽകുന്നത്. അപ്പം നാല് പേരും സാക്ഷ്യം പറയേണ്ടി വരും. അത് മനസ്സിൽ ഓർത്താൽ മതി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇപ്പോഴച്ഛനോട് ഇപ്പോഴും വാ ഇങ്ങനെ പൊളിക്കുമ്പോൾ കാണുന്ന ഭാഗങ്ങളല്ലേ, നമ്മൾ നാ ഇങ്ങനെ വാ പൊളിച്ചു കഴിഞ്ഞാൽ അണ്ണാക്കിൽ കാണുന്ന ഭാഗങ്ങളല്ലേ, അവിടെ എന്തോ ഡാമേജോ അല്ലെങ്കിൽ കുരുക്കളോ അല്ലെങ്കിൽ കളർ വ്യത്യാസമോ അല്ലെങ്കിൽ വിഴുങ്ങുമ്പോൾ തുപ്പലിറക്കുമ്പോൾ വേദനയോ ഒക്കെ ഉള്ള രോഗം ആ വ്യക്തിയെ കർത്താവ് ഇപ്പോഴും സ്പർശിച്ച് സുഖപ്പെടുത്തി കൈ അടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah.
വായിൽ കുഴലിറക്കി പരിശോധിച്ച ആൾക്കാരെ കാണിക്കുന്നുണ്ട്. വായിലെ അത്ര ഒരു വിരലിൻ്റെ വണ്ണമെങ്കിലുള്ള കുഴലാണ്, ചുണ്ടുവിരലിൻ്റെ അച്ഛൻ്റെ ചുണ്ടുവിരലിൻ്റെ വണ്ണമുള്ള കുഴലാണ് ഇറക്കി പരിശോധിച്ചിട്ടുള്ളത്. ആ രോഗിയെ ആ എന്തിനു വേണ്ടിയാണോ കുഴലിറക്കി പരിശോധിച്ചിട്ട് എന്ത് ഡയഗ്നോസിസാണ് ചെയ്തത്, ആ രോഗത്തെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ, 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 hallelujah, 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 hallelujah.
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ.
കൈയടിച്ച്
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യണമേ, പെരുമഴ പോൽ പെയ്യണമേ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ജോലിക്ക് വേണ്ടി യാത്രയുള്ളവരെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജോലി അന്വേഷിച്ചുള്ള യാത്ര, ഇൻ്റർവ്യൂ ടെസ്റ്റിനുമുള്ള യാത്ര, അതിന് ഡേറ്റുകൾ, ഉപരിവിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള കോഴ്സിൻ്റെ ഇൻ്റർവ്യൂ, ടെസ്റ്റ്, അഡ്മിഷൻ, പ്രത്യേകിച്ച് പ്രയാസമുള്ളവർ, അഡ്മിഷൻ കിട്ടാൻ പാടാണ്, അതിനുള്ള മെറിറ്റ് ഇല്ലാത്തവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിദ്യാർത്ഥികളുടെ ഉപരിവിദ്യാഭ്യാസത്തിന് വേണ്ടിയും ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതിന് ഡേറ്റുകൾ, പിന്നെ എവിടെയെങ്കിലും ടെക്നിക്കൽ ഡിഫക്ട്സ്, അതായത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അറ്റസ്റ്റേഷൻ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് സംബന്ധമായിട്ടുള്ള നഷ്ടപ്പെടുകയോ വരാൻ താമസിക്കുകയോ കൈമോശം വരികയോ ചെയ്തിട്ടുള്ള വിഷയങ്ങളൊക്കെ സമർപ്പിക്കേണ്ട സമയമാണ്.
പഠനം നിർത്തിയിട്ട് കുറേ നാളായി. ഇപ്പം കല്യാണം പ്രസവം എല്ലാം കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് ആഗ്രഹിക്കുന്നവരുണ്ട്. കുഞ്ഞുങ്ങളെ പോറ്റാൻ വേറെ മാർഗം കാണാതെ വിഷമിക്കുന്നവർ, എക്സ്പീരിയൻസുമില്ല, കാലം ഇത്രയുമായി, ഇനി ഏത് കമ്പനീൻ്റെ ഹോസ്പിറ്റൽ എന്നെ എടുക്കാനാണെന്നൊക്കെ ചിന്തിച്ചിട്ട് വേണോ വേണ്ടയോ എന്നില്ലാതെ തപ്പിക്കളിക്കുന്ന ആൾക്കാരുണ്ട്. അവരും ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി, അമ്മയാണ് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്. അമ്മ വഴി നിൻ്റെ സങ്കടം പരിശുദ്ധ ദിവ്യകൃപാനയ്ക്ക് ഏൽപ്പിക്കേണ്ട സമയമാണ്. അച്ഛനോട് ചേർന്ന് ഇപ്പോഴ് ഏൽപ്പിച്ച വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, pour out your Spirit, the fire of soak with the precious blood.
Hallelujah, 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 hallelujah.
Lord, increase his spirit. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ മക്കളെ കർത്താവിൻ്റെ നാമം.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
കട കമ്പോളങ്ങൾ, വ്യാപാര വ്യവസായ മേഖലകൾ നിർജീവമായി കിടക്കുന്നത്, വസ്തുവകൾ വിൽക്കാൻ പറ്റാതെ, ഭാഗോടമ്പടി നടക്കാൻ പറ്റാതെ, പ്രമാണം ചെയ്യാൻ പറ്റാതെ, പൊക്കുവരവ് ചെയ്യാൻ പറ്റാതെ, കേസിലും തർക്കത്തിലും പലതരത്തിലുള്ള വാശിയിലും വൈരാഗ്യത്തിലും കുരുക്കിൽ പെട്ട് കിടക്കുന്ന എല്ലാ കുരുക്കുകളും അഴിക്കുന്നതിന് വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, pour out your Spirit.
Hallelujah, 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 hallelujah.
The fire can soak with the precious blood.
യേശുവേ, യേശുവേ, യേശുവേ.
Lord, increase his spirit.
യേശുവേ, hallelujah, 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 hallelujah.
Lord, increase his spirit of power and grace.
Hallelujah, യേശുവേ, യേശുവേ, hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിവാഹം ക്രമാതീതമായിട്ട് വെറുതെ ഇങ്ങനെ നീണ്ടു പോകുന്നു. കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ മനസ്സിനോ ഇഷ്ടപ്പെടുന്നില്ല. കാണുന്നതെല്ലാം വേവലാതികളും ഭയങ്കര ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും. ഒക്കുമോ, ജീവിക്കാൻ പറ്റുമോ, എങ്ങനെ ആയിരിക്കുമെന്നറിയാൻ ഒരു തീരുമാനം എടുക്കാൻ വയ്യാതെ വിഷമിക്കുന്നവരുണ്ട്. അവിടെ വരെല്ലാം കൃത്യമായ പരിശുദ്ധാത്മാവിന് നിറവോടുകൂടി തീരുമാനമെടുത്ത് നടപ്പിൽ പകരാൻ എത്രയും വേഗം എമർജൻസിയോടായിട്ടൊക്കെ തീരുമാനമെടുക്കാൻ സമയബന്ധിതമായത് കർത്താവിൻ്റെ കൃപ ലഭിക്കാൻ വേണ്ടി സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം. Hallelujah, hallelujah.
മഹത്വം, മഹത്വം, മഹത്വം. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. മഹത്വം, മഹത്വം, മഹത്വം. കർത്താവേ മഹത്വം. Hallelujah, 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 hallelujah.
Lord Jesus, pour out your spirit. A fire finger, soak, soak with the precious blood.
Hallelujah, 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 hallelujah.
Lord, increase your spirit.
Hallelujah, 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 hallelujah.
Lord, increase your spirit of power and grace.
യേശുവേ, യേശുവേ മഹത്വം, മഹത്വം. യേശുവേ മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
കർത്താവെ സാക്ഷ്യം പറയാൻ സഹായിക്കണമേ.
Hallelujah, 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 hallelujah.
ഒന്ന് പ്രാർത്ഥിച്ച്. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അന്യ ഭൂഖണ്ഡങ്ങളിരുന്നു കൊണ്ട്,
അന്യഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട്,
നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട്, വിദൂരങ്ങളിരുന്നു കൊണ്ട്, കമ്പ്യൂട്ടറിലെ തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ആവശ്യങ്ങൾ നിറവേറാൻ ഈ ആരാധനയെ ഞങ്ങൾ ജാമ്യമായി സമർപ്പിക്കുന്ന.
നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ടും, വിദൂരങ്ങളിൽ ഇരുന്നു കൊണ്ടും, കമ്പ്യൂട്ടറിലെ തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ആവശ്യങ്ങൾ നിറവേറാൻ ഈ ആരാധനയിൽ ഞങ്ങൾ ജാമ്യമായി സമർപ്പിക്കുന്നു.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ. ലൈറ്റ് എ കാൻഡിൽ പ്രയറിനെ ഞങ്ങൾ സമർപ്പിക്കുന്നു. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Praise the Lord. വിശ്വാസ പ്രമാണത്തിൽ Lord Jesus, pour out your Spirit.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
The fire finger, soak with the precious and the Catholic Church with the power of Jesus Christ, with the medicine Holy Priest.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
I bless the Felix, those who have grace and peace and power.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദവരമാതാവേ,
പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ കൃപാസനത്തിലെ
അങ്ങേ സന്നിധി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ സമർപ്പിച്ചുകൊണ്ട് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദവരമാതാവ്, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടിയെ പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സകലരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു.
എല്ലാ ചൊവ്വാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സകലരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ തിരുസന്നിധി ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു.
എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ.
അമ്മേ പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
ആദ്യ ഞായറാഴ്ചകളിൽ
ആദ്യ ഞായറാഴ്ചകളിൽ
എല്ലാ ഉടമ്പടി ദിവസങ്ങളിലും കൃപാസനത്തിൽ നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ ആശീർവാദത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ഉടമ്പടി ദിവസങ്ങളിലും കൃപാസനത്തിൽ നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ ആശീർവാദത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം. hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ
കർത്താവേ, കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ യേശുവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവെ സ്തുതി, യേശുവെ മഹത്വം. എൻ്റെ പേര് ശ്രീജ രാജൻ. ഞാൻ പരുമല എണ്ണക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത ഡേറ്റ് ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ മകളുടെ ഒരു രോഗസൗഖ്യത്തെപ്പറ്റി പറയാനാണ്. അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ ലൈസൻസിനെ പറ്റിയും. രോഗം ഞാൻ അവൾക്ക് അവൾ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിൽക്കുമ്പോൾ അവൾക്കൊരു പനി വന്നു. കഴിഞ്ഞ മെയ്യിൽ പനി വന്നു. പനി മാറാതെ പനി കൂടുതലായി ഒരാഴ്ച വീട്ടിലിരുന്നു. അവൾ ചികിത്സ മരുന്നൊക്കെ കഴിച്ചിട്ടും മാറുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവിടെ അന്നേരം മകനും കുഞ്ഞും മാത്രമേ ഉള്ളായിരുന്നു അവിടെ. അവർ റൂമിലിരുന്നു. അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പനി ചൂട് കുറയുന്നില്ല. അവൾ വിളിച്ചു കരഞ്ഞു, മമ്മി പനി മാറുന്നില്ല, ഞാൻ നാട്ടിൽ വരികയാണ്, ഇവിടെ കാണിച്ചിട്ട് കുറയുന്നില്ല, എനിക്ക് തലവേദന എടുക്കുന്നു. ഞാൻ പറഞ്ഞു സാരമില്ല, അവൾ ഉടമ്പടിയിലിരിക്കുന്ന മകളാണ്. ഞാൻ പറഞ്ഞു ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പോകാം, അമ്മ നിൻ്റെ കാര്യം നിന്നെ നോക്കിക്കോളും എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഞാൻ രാവിലെ ഇവിടെ വന്നു. ഞാനും അവിടെ പപ്പയും കൂടെ ഇവിടെ വന്നു. വൈകുന്നേരം വരെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു അവൾക്ക് വേണ്ടി. അമ്മ മാതാവ് എന്നിട്ട് അച്ഛനെ കാണാൻ വേണ്ടിയായിരുന്നു വന്ന്. അന്ന് നമ്മുടെ അച്ഛനില്ലായിരുന്നു. അന്ന് ഇവിടെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിക്കുന്ന അച്ഛൻ്റെ അടുത്ത് ചെന്നു മോളുടെ കാര്യത്തെപ്പറ്റി പറഞ്ഞു, മോളുടെ ഫോട്ടോ കാണിച്ചു. അപ്പോൾ അച്ഛൻ എൻ്റെ തൈ തലയിൽ കൈവച്ചിട്ട് എന്നോട് പറഞ്ഞു, ധൈര്യമായിട്ട് പോയിക്കോളൂ, അവളാണെന്ന് സങ്കല്പിച്ചിട്ടാണ് എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചത്, ധൈര്യമായിട്ട് പോയി അമ്മ മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അവളുടെ രോഗത്തെപ്പറ്റി എന്തായിരുന്നു എന്നുള്ളത് മകൾ തന്നെ അത് കൃത്യമായിട്ട് പറഞ്ഞു തരും.
എൻ്റെ പേര് മെർലി. ഏഹ് ഞാൻ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം മമ്മി പറഞ്ഞതുപോലെ ഏഹ് എനിക്ക് ഒരു പനി പിടിപെട്ടു. ഏഹ് ഒരാഴ്ചയോളം ഏഹ് ഞാൻ വീട്ടിലിരുന്നു, ഏഹ് പക്ഷെ മാറിയില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു. പനി എന്ന് പറയുന്നത് ഒരു കുറഞ്ഞ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഒന്ന് നൂറ്റൊന്ന് മുതൽ നൂറ്റഞ്ച് വരെ. ആദ്യം ഞാൻ മരുന്ന് കഴിക്കും. കറക്റ്റ് ആറ് മണിക്കൂർ കഴിയുമ്പം വീണ്ടും എനിക്ക് പനി, തലവേദന, ഉറക്കം കിട്ടുന്നില്ല, ആകെപ്പാടെ ബുദ്ധിമുട്ട്. അപ്പം ഡോക്ടർ ഞാൻ ചെന്നു. ചെന്നപ്പം സി ആർ പി എന്ന് പറയുന്ന ഇൻഫ്ലമേറ്ററി ഫാക്ടർ എലിവേറ്റഡ് ആണെന്ന് പറഞ്ഞു. എലിവേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർ ദാൻ ഹൺഡ്രഡ് ആണ് അത് വന്നിരിക്കുന്നത്. അപ്പം പറഞ്ഞ് എനിക്ക് ഹോസ്പിറ്റലിൽ കിടക്കാണ്ട നിർവാഹമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റായി. ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. സാധാരണ ഒരു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് പനി കുറയുന്നതാണ്. ഇത് ഇതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് എടുക്കും, മെഡിസിൻ കഴിക്കും. കറക്റ്റ് ആറ് മണിക്കൂർ എന്ന് പറയുന്നൊരു സമയമുണ്ടെങ്കിൽ അത് കഴിയുമ്പം വീണ്ടും വരും പനി, തലവേദന, ഒട്ടും ഉറക്കമില്ല. ഞാൻ പറഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു സാധാരണ പനി കുറയുന്നതാണല്ലോ, അത് ഒട്ടും കുറയുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നട്ടെല്ലിൽ നിന്ന് കുത്തിയിട്ട് നോ പരിശോധിച്ച് നോക്കാം. പരിശോധിച്ചിട്ട് അഥവാ വല്ല മെനിഞ്ചൈറ്റീസോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന്, തലയ്ക്ക് എന്തെങ്കിലും തലച്ചോറിന് എന്തെങ്കിലും കുറവോ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വിളിച്ച് മമ്മിയോട് പറഞ്ഞു, എനിക്കൊട്ടും പറ്റുന്നില്ല ഇവിടെ, ഒന്നാമതെ എൻ്റെ കൂടെ ആരും നിൽക്കാനില്ല, ആകെ ആകെപ്പാടെ വിഷമത്തിലായി. മമ്മി പറഞ്ഞു പേടിക്കണ്ട, ഉറക്കമൊന്നും കിട്ടുന്നില്ല, നീ കൃപാസനം നീ ഉടമ്പടി എടുത്ത ആളല്ലേ, നീ നെറ്റിയിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കുക. ഞാൻ അതുപോലെ എല്ലാം ചെയ്തു, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. എനിക്ക് ഉറക്കം തനിയെ കിട്ടി. നാലാമത്തെ ദിവസം ഞാൻ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു നാലാമത്തെ ദിവസം തൊട്ട് എൻ്റെ പനി ക്രമേണ കുറഞ്ഞു തുടങ്ങി. മാതാവിൻ്റെ കൃപ കൊണ്ട് ഞാൻ കൃത്യമായി പ്രാർത്ഥിച്ചത് കാരണവും എൻ്റെ മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത് കാരണവും ഉടമ്പടി ഫലമായിട്ട് അഞ്ച് ദിവസം കൊണ്ട് ഞാൻ ഡിസ്ചാർജായി. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അമ്മ മാതാവിൻ്റെ കൃപ കാരണം എനിക്ക് ഇങ്ങനെ ഒരു രോഗസൗഖ്യമുണ്ടായി. ഇതെൻ്റെ ഹസ്ബൻഡ് ജ്യോതിഷ്, ആൾക്ക് യു കെയിലുണ്ടായിരുന്നപ്പം യു കെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ടാണ് ആൾ പ്രാർത്ഥിച്ചത്.
എൻ്റെ പേര് ജ്യോതിഷ്. ഞാനിപ്പോൾ യു കെയിലെത്തിയിട്ട് രണ്ട് വർഷമായി. അപ്പോൾ യു കെയിലെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നുള്ളത് വലിയൊരു കടമ്പയാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് ടെസ്റ്റ് ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ പോയി നോക്കി. എല്ലാവരും പറഞ്ഞ് യൂട്യൂബെല്ലാം നോക്കി ഇതാക്കിയാൽ മതി, കിട്ടും, അത്ര വിഷമമുള്ളതൊന്നല്ല എന്ന് പറഞ്ഞ് ആ ഒരു ഇതിൽ ഞാനും പോയി നോക്കി ഒരു മൂന്ന് ടെസ്റ്റ്, അതിലൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് പറഞ്ഞ് പത്ത് ടെസ്റ്റ് ഞാൻ പോയി. അപ്പം തന്നെ രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതിനുശേഷം ഞാൻ അപ്പോഴത്തേനും എൻ്റെ കാലാവധി തീർന്നു. യു കെയിൽ ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഓടിക്കാവുന്ന കാലാവധി തീർന്നു. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ തൈലമൊക്കെ തേച്ച് ഒരു എട്ട് മാസം കൂടെ ഇല്ലീഗലായിട്ട് ഓടിച്ചു. പിന്നെ ആ സമയത്താണ് അവിടെ ഒരു വണ്ടി ആക്സിഡൻറ്റ് നടന്നത്. ആ സമയത്ത് രണ്ട് മൂന്ന് ആന്ധ്ര സ്റ്റുഡൻസൊക്കെ മരിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് ഭയങ്കരമായിട്ട് കർശനമായിട്ടുള്ള ചെക്കിങ് തുടങ്ങി. പിന്നെ ഇപ്പോൾ ലൈസൻസ് ഇല്ലാതെ ഒരു രക്ഷയില്ല എന്നുള്ള ഘട്ടം വന്നപ്പോൾ എൻ്റെ കൂടെ എനിക്ക് ശേഷം വന്നവർക്കെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാത്രം എന്താ കിട്ടാത്തതെന്നുള്ളൊരു വിഷമത്തിൽ ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. മാതാവിനോട് സാക്ഷ്യം പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ ആദ്യമൊന്നും കിട്ടുന്നില്ല. ഓരോ ചെറിയ ചെറിയ മിസ്റ്റേക്കിനാണ് ഫെയിലായി പോകുന്നത്. പിന്നെ പത്ത് പ്രാവശ്യം ഞാൻ ടെസ്റ്റിന് പോയപ്പോൾ എനിക്ക് പത്ത് പ്രാവശ്യം വന്നത് ഏജ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടർമാരാണ്. അവർ ഭയങ്കര കർശനം എന്ന് പറഞ്ഞാലൊരു ചെറിയ പിഴ പിഴവുണ്ടെങ്കിൽ പോലും അവർ ഫെയിലാ ഫെയിലാക്കും. ഞാൻ അതുകൊണ്ടായിരിക്കും ഫെയിലാവുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. എനിക്ക് മാത്രം പിന്നെ യങ്സ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടർമാരാരും കിട്ടുന്നില്ല, എല്ലാവരും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവസാനം ഞാൻ പറഞ്ഞു എന്തായാലും വെക്കേഷന് വരുന്നുണ്ട്, അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്നിട്ട് മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞ ആളാന്ന് പറഞ്ഞ് നേർന്ന് പതിനൊന്നാമത്തെ ടെസ്റ്റും പോയി. പതിനൊന്നാമത്തെ ടെസ്റ്റിലും ഇതേപോലെ തന്നെ ഒരു ഏജ്ഡായിട്ടുള്ള ആളാണ് വന്നത്. ഭയങ്കര കർക്കശക്കാരൻ, ചിരിക്കുകയില്ല, ഒന്നും സംസാരിക്കുകയില്ല, ഭയങ്കര ഗൗരവത്തിലിരിക്കുന്നു. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാനൊരു മിസ്റ്റേക്ക് കാണിച്ചിട്ട് ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങ് വെട്ടിച്ച സമയത്ത് അയാൾ ഇൻസ്ട്രക്ടർ പേടിച്ച് പുറകോട്ട് ഇതായി, ഓ my God എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ ഞാൻ വിചാരിച്ച് ഞാൻ ഫെയിലായി. പിന്നെ എൻ്റെ മനസ്സ് ഫുള്ള് ബ്ലാങ്കായി. എനിക്ക് എത്രയും പെട്ടെന്ന് തിരിച്ച് ഡ്രൈവിങ് സ്കൂൾ ഇൻസ്ട്രക്ടറുടെ അവിടെ എത്തിയാൽ മതി, ടെസ്റ്റ് നടക്കുന്ന സെൻറ്ററിൽ എത്തിയാൽ മതി. ആ ഒരു ഇതിൽ ഞാൻ പിന്നെ ഒന്നും മൈൻഡ് ചെയ്തില്ല, എന്തായാലും തോറ്റു, ഇനിയിപ്പോൾ അടുത്തതിൽ നോക്കാമെന്നുള്ള ഇതിൽ എൻ്റെ മനസ്സ് ഫ്രീ ആയി. ഞാൻ ആൾ മാപ്പെല്ലാം ഇട്ടിട്ടുണ്ട്, ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞാനിങ്ങനെ ഓടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആൾ ചോദിക്കുന്നുണ്ട് കണ്ണിന് എന്തെങ്കിലും അസുഖമുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു ഏയ് ഇല്ല, എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ പറഞ്ഞു അല്ല നീ മാപ്പൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഞാൻ സോറിയൊക്കെ പറഞ്ഞ് വീണ്ടും ഓടിച്ചു. അടുത്ത ഒരു സെക്ഷൻ റൗണ്ട് അബൌട്ട് എത്തിയപ്പം എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും ആൾ പറയുന്നില്ല. അപ്പം ഞാൻ ആളോട് ചോദിച്ചു എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാനായിട്ട് കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞ ആൾ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എനിക്ക് എനിക്കിഷ്ടമുള്ള ഇതെടുത്ത് ഞാൻ മുന്നോട്ട് പോയി. നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ടെസ്റ്റ് അരമണിക്കൂറായപ്പോഴത്തേനും ഞാൻ തിരിച്ച് സെൻറ്ററിലെത്തി. അതിനുശേഷം അപ്പോൾ ആൾ പറഞ്ഞു എന്നോട് റിവേഴ്സ് പാർക്ക് ചെയ്തിടാൻ പറഞ്ഞു. പാർക്ക് ചെയ്തിട്ടു. എന്നിട്ട് ആൾ എൻ്റെ മുഖത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് നോക്കി നിന്നിട്ട് പറഞ്ഞ് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ തോറ്റു. ഞാൻ താഴേക്ക് നോക്കി നിന്ന് എനിക്കാണെങ്കിൽ എന്നെ പഠിപ്പിച്ച ആളുടെ കാര്യം ഓർത്തിട്ട് ആളുടെ മുഖത്തിന് എങ്ങനെ നോക്കും, എത്ര പ്രാവശ്യമാണ് തോക്കുന്നത്.
ഇനിയിപ്പോൾ ആളുടെ അടുത്ത് പോകണ്ട. അപ്പോൾ ആളെ ഫേസ് ചെയ്യാനാണ് എനിക്ക്, ഞാൻ തോറ്റതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. എന്നെ പഠിപ്പിച്ച ആളുടെ ആളുടെ മുഖത്തിന് എങ്ങനെ നോക്കും എന്നുള്ളൊരു ഇതിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആളെൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കുറേ നേരം നോക്കി നിന്ന്, എന്നിട്ട് അപ്പോൾ ഞാൻ ആളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ച്. ആളെന്നോട് പറഞ്ഞ്, ഞാൻ നിൻ്റെ കൂടെ ഫിറ്റല്ല എന്ന് പറഞ്ഞ്, I am not happy with you എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു okay, but I pass you. അയാളെന്നെ pass ചെയ്തു. എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഞാൻ അപ്പം തന്നെ വിചാരിച്ചു, ഇനി എന്തായാലും നാട്ടിൽ വരുമ്പോൾ കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയണമെന്ന്. എന്നെ ജയിപ്പിച്ച മാതാവിനും മാതാവിൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി.
പിന്നെ എൻ്റെ പത്രപ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് റെയിൽവേ സ്റ്റേഷന്, ബസ് സ്റ്റാൻഡുകൾ, ഓട്ടോ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഓരോ വീട്ടിലും മാതാവിനെ പറ്റി പറഞ്ഞും എനിക്ക് കിട്ടിയ അനുഭവങ്ങളും എൻ്റെ കുഞ്ഞിന് കിട്ടിയ രോഗശാന്തിയും എൻ്റെ എനിക്ക് എല്ലാത്തിലും ഉപരി എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു മനസ്സമാധാനം, ഉള്ളിലെന്തും താങ്ങാനുള്ളൊരു ശക്തി എനിക്ക് എൻ്റെ അമ്മ മാതാവ് തരുന്നുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ, ഓർഫനേജുകളിൽ ഞങ്ങൾ പോകും. ഓർഫനേജുകളിൽ ഫുഡിനുള്ള കാശ് കൊടുക്കും. അവരോടൊപ്പം ഇരുന്ന് അവരോട് വർത്തമാനം പറഞ്ഞ് അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുക. അതുപോലെ തന്നെ രോഗികളായിട്ടിരിക്കുന്നവർക്ക് മരുന്നിനുള്ള എൻ്റെ കഴിവിനനുസരിച്ച് എന്നെ കൊണ്ടൊക്കുന്ന കാശുകൾ മോളെ മോളെ കൊണ്ട് പറഞ്ഞിട്ടായാലും ഞാൻ കൊടുപ്പിക്കും. അതുപോലെ തന്നെ അന്നന്ന് എൻ്റെ ഹസ്ബൻഡ് ഒരു മത്സ്യക്കച്ചവടക്കാരനാണ്. പുള്ളി പോയിട്ട് വരുന്ന ഉടനെ അതിലൊരു പങ്കെടുത്ത് ഞാൻ എന്നും ബൈബിളിൽ മാറ്റിവെക്കും. എന്നിട്ട് അത് ആർക്കെങ്കിലും സുഖമില്ല എന്ന് പറയുന്ന അവർക്ക് കൊടുക്കുകയോ മരുന്ന് വാങ്ങിക്കാനോ എന്തിനെങ്കിലും ആ കാരുണ്യപ്രവൃത്തിയായിട്ട് അത് ഞാൻ ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ ആത്മീയ ജീവിതം, പണ്ടും ഈ ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ പള്ളിയിൽ പോകുമായിരുന്നോ എന്ന് ചോദിച്ചാൽ പള്ളിയിൽ പോകുമായിരുന്നു. വല്ലപ്പോഴും എന്തെങ്കിലും ഒരു അസൗകര്യം നമുക്ക് തോന്നി കഴിഞ്ഞാൽ ആ ഇന്ന് പോകണ്ട, ചിലപ്പോൾ കുർബാന തുടങ്ങിക്കഴിഞ്ഞിട്ടായിരിക്കും പള്ളിയിൽ പോകുന്നത്. ഇന്നതല്ല, ഇന്ന് കുർബാന തുടങ്ങുന്നതിന് മുൻപേ തന്നെ പള്ളിയിൽ ചേരാനുള്ള ഉത്സാഹവും ഓട്ടവുമാണ്. അതുപോലെ തന്നെ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, എവിടെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ താമസിച്ചു, ഓ ഇന്നിനി കുടുംബ പ്രാർത്ഥന വേണ്ട നാളെ ആക്കാം എന്ന് വിചാരിക്കും. പക്ഷെ ഇന്നതല്ല, എത്ര താമസിച്ചു വന്നാലും എൻ്റെ പ്രാർത്ഥനകൾ ചെല്ലാതെ, കുടുംബ പ്രാർത്ഥനകൾ ചെല്ലാതെ ഞാൻ ഇന്ന് വരെയും ഉറങ്ങാറില്ല. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.